പ്രിയങ്ങളെ, എല്ലാവർക്കും travel and Thoughts എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ യാത്രകളാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുന്നിൽ എൻ്റെ യാത്രകൾ കൊണ്ടുവരിക എന്നുള്ളതും കൂടിയാണ് എൻ്റെ ഒരു ഇഷ്ടം. യാത്രയോടൊപ്പം തന്നെ ചിന്തകളും ഐതിഹ്യങ്ങളും ഒരുപാട് അറിവുകളും നിങ്ങൾക്ക് പകർന്നു തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഈ യാത്ര ഞാൻ 2 ദിവസത്തേക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. പത്തനംതിട്ട ജില്ലയിലേക്കുള്ള യാത്രയാണ്. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും എൻ്റെ ചാനലിലിടുന്ന വീഡിയോസ് കാണാൻ, മുഴുവനായിട്ടും കാണാനും കേൾക്കാനും കാണിക്കുന്ന നിങ്ങളുടെ മനസ്സും ഒരുപാട് നന്ദിയുണ്ട് അതിനൊക്കെ കേട്ടോ. തുടർന്നും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻസ് രൂപത്തിൽ തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, 2 ദിവസത്തേക്ക് പത്തനംതിട്ട ജില്ല മുഴുവനും ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. പോകുന്ന വഴിക്ക് ആദ്യം തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കോട്ടുകാൽ ഗുഹാക്ഷേത്രമാണ്. ഇത് മലയാളത്തിൽ കൽ തൃക്കോവിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് പഴയ ഒരു ഗുഹാക്ഷേത്രമാണ് കേട്ടോ. CE 6-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയിൽ പണി കഴിപ്പിച്ച ഒരു ഗുഹാക്ഷേത്രമാണ് ഈ കാണുന്ന കോട്ടുകാൽ ഗുഹാക്ഷേത്രം. ആർക്കിയോളജി വകുപ്പിന്റെ കീഴിലാണ് ഇതുള്ളത്. ഈ ഗുഹയാണ്, ഇതൊരു തരം ഗുഹയാണ്. വലിയ പാറയും അതിനകത്തൊരു ഗുഹയും അതിനകത്താണ് പ്രതിഷ്ഠയുള്ളത്. പത്തനംതിട്ട പോകുന്ന വഴി കൊല്ലം ജില്ലയിലെ അഞ്ചലിനടുത്ത് കോട്ടുകൽ ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കോട്ടുകൽ എന്ന് വെച്ചാൽ കൊത്തിയ കല്ല് എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ കൊത്തിയ പാറ എന്നാണ്. അങ്ങനെയാണ് ആ പേര് വന്നിരിക്കുന്നത്, കോട്ടുകാൽ എന്നുള്ളത്. പാറ വെട്ടിയ ദേവാലയം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലിയ നല്ല വലിപ്പമുള്ള 2 ഗുഹകളാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ദേവനായിട്ട് ഗണപതിയുടെ ശില്പം കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചെറിയ ഗുഹയിൽ ഹനുമാന്റെ ഒരു വിഗ്രഹമാണ്. വലുതായതിൽ ഒരു ഏകശിലാരൂപത്തിലുള്ള നന്ദി, അതായത് കാള ശിവന്റെ, അതും ശിവലിംഗ രൂപത്തിലുള്ള ഒരു ക്ഷേത്ര പ്രതിഷ്ഠയാണ്. ശിവലിംഗത്തിന്റെ രൂപത്തിലുള്ള ഈ ക്ഷേത്രത്തില് പ്രതിഷ്ഠയാണ് ശിവൻ, പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഞാൻ ഉച്ച സമയത്താണ് അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് അടുത്ത് പോയി അതിനകത്തുള്ള പ്രതിഷ്ഠകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് സാധിക്കാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ഗുഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അപൂർവവുമായിട്ടുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് ഈ കോട്ടുകാൽ ഗുഹാക്ഷേത്രം.
നെൽവയലുകളുടെ നടുക്ക് ഒരു വലിയ പാറ, അതായത് നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ആന കിടക്കുന്നത് പോലെ നമുക്കൊരു തോന്നൽ ഉണ്ടാകും. അങ്ങനെ അത്രയും ഭംഗിയുള്ളൊരു ഗുഹാക്ഷേത്രമാണിത്. ഈ കോട്ടുകാൽ ഗുഹാക്ഷേത്രത്തിന് മറ്റൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. കൽത്തിരി കോവിൽ എന്നൊരു പേരുകൂടി ഇതിനുണ്ട്. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, നന്ദി ഉൾപ്പെടെയുള്ള ശിവഭഗവാന്റെ ഭൂതഗണങ്ങളൊക്കെ ഒരു വലിയ പാറ ചുമന്ന് ഇവിടെ എത്തിയപ്പോ ഇവിടെ ഉണ്ടായിരുന്ന ചുമ്മാടുപാറയുടെ സമീപത്ത് ചാരി വെച്ചു എന്ന്, അങ്ങനെയാണ് ആനയുടെ രൂപത്തിൽ ഈ പാറ രൂപപ്പെട്ടതെന്നൊരു ഐതിഹ്യമുണ്ട്. ഈ കാണുന്ന ഗുഹയുടെ 2-3 ഇത് കണ്ടോ നിങ്ങൾ? അതിന്റെ നടുവിലുള്ള ഭാഗത്താണ് ഗണപതി ഇരിക്കുന്നത്. ഗണപതിയുടെ രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് ഗുഹകളും തമ്മിൽ വ്യത്യാസമുണ്ട്, എന്നാൽ പല സാമ്യങ്ങളുണ്ട്. രണ്ട് മുറികളും 10 അടി ഉയരവും 10 അടി നീളവും 8 അടി വീതിയൊക്കെ ഉള്ളതാണ്. രണ്ട് ശിവലിംഗത്തിനും ഒരേ വലിപ്പമാണ്, ഒരേ ആകൃതിയാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ക്ഷേത്രത്തിലെ തൂമ്പ് മറികടന്ന് നടക്കാൻ അനുവദിക്കില്ല അല്ലെ? ദ്വാദശ ലിംഗത്തിലെ 6-ാമത്തെ ലിംഗത്തിന് തൂമ്പില്ല, അതിന് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാം. ഇവിടെ രണ്ട് ഗുഹകളിലായിട്ട് രണ്ട് ക്ഷേത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഗുഹയിൽ അതിനെ പൂർണ്ണ ശിവക്ഷേത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് നടുക്ക് നന്ദികേശനെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ശിവലിംഗമുണ്ട്. അതൊക്കെ കൊണ്ട് അതൊരു പൂർണ്ണ ശിവക്ഷേത്രം എന്നാണ് അതിനെ കണക്കാക്കപ്പെടുന്നത്. ഒരു കമാനത്തിന് കീഴില് ഒരൊറ്റ പൂർണ്ണക്ഷേത്രമേ പാടുള്ളൂ എന്നാണ്. എന്നാൽ ഇവിടെ നമുക്ക് രണ്ട് ക്ഷേത്രങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ ഒരൊറ്റ ക്ഷേത്രമേ ഉള്ളൂ, അത് ഇവിടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ ദ്വൈതക്ഷേത്രം എന്നൊരു വാക്ക് വിളിക്കും, അങ്ങനെയാണ് വിളിക്കുന്നത്. മഹാഭാരതത്തിലും രാമായണത്തിലും എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് ഈ ദ്വൈതക്ഷേത്രം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് വരാം എന്നാണ് ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അങ്ങനെ വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്ന് ഇവിടെ ഉണ്ട്, അത് നമുക്ക് ഇന്ത്യയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുമ്പ് വയലിന്റെ നടുക്കായിരുന്നു ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിന് ചുറ്റും സിമന്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശം മുഴുവൻ പാറയാണ്. പണ്ടെങ്ങോ ഉണ്ടായ ഒരു ഭൂകമ്പത്തിന്റെ ഫലമായി മണ്ണ് നിറഞ്ഞ പ്രദേശമായിരിക്കാം ഈ ക്ഷേത്രത്തിന്റെ പരിസരമായി രൂപപ്പെട്ടത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗവും കൂടിയാണ് അല്ലേ? അതിന്റെ ചരിത്രത്തിന്റെ അറിവുകളും അവശേഷിപ്പുകളും ഭാഗവും ഒക്കെയാണ്. ഇനിയും കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഇതൊക്കെ ഇനി ബാക്കി ഉണ്ടാവുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് കാണാൻ സാധിക്കുമോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിപ്പം പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്നത് കൊണ്ട് അത് നമുക്ക് കാണാൻ സാധിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കണം, 6-ാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഗുഹാക്ഷേത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് തന്നെ വലിയൊരു ഭാഗ്യമാണല്ലേ?
സമചതുരാകൃതിയിൽ രണ്ട് മുറികളാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുന്നിൽ ഒരിക്കലും വറ്റാത്തൊരു കിണറും നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം അതിപുരാണമായ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതകരമായി തോന്നുന്ന കാര്യമുണ്ടല്ലേ? ഒരു മെഷീനും ഒരു പുതിയ ടെക്നോളജിയും ഇല്ലാതിരുന്നൊരു കാലത്ത് എങ്ങനെയാണ് ഇത്രയും കൊത്തുപണികൾ ചെയ്തിട്ടും കൈകൊണ്ട് ജോലി ചെയ്ത് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇത്രയും ഭംഗിയായിട്ട് നിലനിർത്താൻ സാധിക്കുന്നത്? നിലനിർത്താനല്ല, ഇത്രയും ഭംഗിയായ കൊത്തുപണികളും മറ്റും ചെയ്ത് ഈ ക്ഷേത്രം എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് ശരിക്കും അത്ഭുതകരവും അതിശയകരവുമായ കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മളെല്ലാം മെഷീനുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. യന്ത്രങ്ങളൊന്നും ഇല്ലാതെ വളരെ പരമ്പരാഗതമായ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ കൊത്തിയെടുത്തിട്ടുള്ളത്. പാണ്ഡ്യ രാജാവ് ആധിപത്യം സ്ഥാപിച്ച കാലത്ത് ഉണ്ടാക്കിയ ക്ഷേത്രമാണിത് എന്ന് പറയപ്പെടുന്നുണ്ട്. പൂജയും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി ഇവിടെ നടത്താറുണ്ട്. ശിവരാത്രി ദിവസം കുംഭമാസത്തിൽ ആണ് ഇവിടുത്തെ പ്രധാന ഉത്സവവും. കോട്ടുകാൽ ക്ഷേത്രത്തിനെ കുറിച്ച് എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്കും വേണ്ടി പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം. എൻ്റെ ഈ യാത്ര തുടരുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ എനിക്ക് കാണാൻ പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെയും കൊണ്ടുപോയി കാണിക്കാം. എൻ്റെ അറിവുകൾ, അതിനെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യങ്ങളും അറിവുകളും ചിന്തകളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ടേക്ക് കെയർ.